ആറ്റിങ്ങലിലെ ലോഡ്ജിൽ യുവതിയെ കൊലപ്പെടുത്തിയ യുവാവിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. മൂന്ന് മുക്കിലെ സ്വകാര്യ ലോഡ്ജിലെ ഒന്നാമത്തെ നിലയിലാണ് കോഴിക്കോട് വടകര സ്വദേശിനിയായ നാൽപ്പതുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കായംകുളം സ്വദേശിയായ യുവാവുമൊത്ത് യുവതി ലോഡ്ജിലെത്തി മുറിയെടുത്തത്. മരണപ്പെട്ട യുവതിയുടെ കൈയിലും ശരീരത്തിലും പല ഭാഗങ്ങളിലും മുറിവുള്ളതായി പോലീസ് പറഞ്ഞു. യുവതിയുടെ കൂടെ ഉണ്ടായിരുന്ന യുവാവിന്റെ വിവരങ്ങൾ ലഭിച്ചതായും ഇയാൾ ഉടൻ പിടിയിലാകുമെന്നും പോലീസ് പറഞ്ഞു.
ഒൻപതര മണിയോടുകൂടിയാണ് ഈ സംഭവം പോലീസ് അറിയുന്നത്. പോലീസ് ആ, സ്റ്റാഫ്, ഈ ലോഡ്ജിലെ സ്റ്റാഫ് വന്ന മുറിയിൽ മുറി തുറക്കാത്തതെന്ന് നോക്കുമ്പോൾ അവർക്ക് സംശയം തോന്നിയാണ് പോലീസിനെ വിളിച്ചത്. പോലീസ് വന്നിട്ടാണ് മുറി തുറന്നത്. തുറന്നപ്പോൾ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. സ്ത്രീക്ക് പരിക്കുണ്ട്. അവരുടെ കൂടെ താമസിച്ചിരുന്ന ഒരു യുവാവ് ആ- ആ രാവിലെ തന്നെ ഏ, ഇവിടുന്ന് പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിൽ നടക്കുള്ളൂ. പോസ്റ്റ്മോർട്ടം നടപടികൾ നാളെ നടക്കുന്നതാണ്. ആയതിനെ സംബന്ധിച്ച് ആ, ഈ സംശയമുള്ള ആളിനെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തലയ്ക്കും ആ, ചെറിയ മുറിവുകളുണ്ട്. മരണകാരണം ഏതാണെന്ന് നാളെ പോസ്റ്റ്മോർട്ടം പരിശോധന കഴിഞ്ഞാലേ അറിയാൻ പറ്റും. യുവാവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്ന യുവാവാണ്. യുവാവിനെ ആ, അന്വേഷിക്കുന്നുണ്ട്, തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാൾ കായംകുളം ഭാഗത്ത് താമസിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഫോറൻ ഫോറൻസിക് വിഭാഗം, ഡോഗ് സ്ക്വാഡ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. വൈകുന്നേരത്തോടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.